നമുക്ക് ആദർശിന്റെ നയനയുടെയും ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയില് നയനയും ദേവയാനിയും കൂടെ സംസാരിക്കണ സമയത്ത് ദേവയാനി പറഞ്ഞു, അത്രയും വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടും എല്ലാ പ്രശ്നങ്ങളും കെട്ടടങ്ങിയതിന് ശേഷമാ അച്ഛൻ ആദർശമായിട്ട് ഒന്നും സംസാരിച്ചെന്ന് പറയാണ്. ആദർശമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ തിരക്കിയത്. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അതാണ് മുത്തശ്ശന്. ഏഹ് മുത്തശ്ശന് മനസ്സിൽ എന്തൊക്കെ തന്നെയാണെങ്കിലും മുത്തശ്ശൻ ആരോടും അത് പങ്കുവെച്ചില്ല. എല്ലാ പ്രശ്നങ്ങളും കെട്ടടങ്ങിയതിന് ശേഷമല്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഈ കാണുന്ന മുത്തശ്ശന് മറ്റൊരു മുഖം കൂടെ ഉണ്ടെന്ന് പറയാണ്. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അതെ, ഒരു തവണ ഇതുപോലെ ജ്വല്ലറിയിൽ ഒരാള് ഒരു വലിയ തെറ്റൊക്കെ ചെയ്തു. അത് കാരണം ജ്വല്ലറിക്ക് കുറെ നഷ്ടങ്ങളൊക്കെ ഉണ്ടായി. ഒടുവില് അയാളെ അവിടുന്ന് അടിച്ചിറക്കുകയോ ചെയ്ത് എല്ലാവരുടെയും കൺമുന്നിൽ വെച്ച്. അത് അന്നത്തെ കാലം പ്രതാപകാലമായിരുന്നല്ലോ. അച്ഛൻ തെറ്റുകളൊക്കെ ആരും ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല, അവരെയൊക്കെ അടിച്ചിറക്കുക തന്നെ ചെയ്യും. ഇപ്പോഴല്ലേ അച്ഛനിങ്ങനെ ഒതുങ്ങി നിൽക്കണേന്ന് പറയാണ്. അത് കേട്ടപ്പോ നയന പറഞ്ഞു, അതിന് മുത്തശ്ശനെ തെറ്റു പറയാൻ പറ്റില്ലോ എന്ന് പറയാണ്. ഇതൊക്കെ കേട്ടോണ്ട് അങ്ങോട്ടേക്ക് നവി വരുന്നേ. നവി പറഞ്ഞു, പിന്നെ വലിയൊരാള് പോലും ഇരട്ടത്താപ്പ് നയവാണ്, തെറ്റ് ചെയ്ത് അടി അടിച്ചു പുറത്താക്കും. അങ്ങനെയാണെങ്കിൽ ആദർശനെ എന്നെ അടിച്ചു പുറത്താക്കണ്ടായിരുന്നു. അങ്ങനെ നവി അങ്ങോട്ട് ഒരിയും കെട്ടി വന്നു കഴിഞ്ഞപ്പത്തേനും നയന ചോദിച്ചു, ഇത് എങ്ങോട്ടാ അയച്ചെന്ന് ചോദിക്കണം. ഹാ, ഞാനേ എ എം ജ്വല്ലറിയുടെ എം ഡി ഡേവിഡ് സാറ് വിളിച്ചിട്ടുണ്ട്, അങ്ങോട്ടേക്ക് പോവാ. ഇത് കേട്ടപ്പം നയനും ദേവേനും പരസ്പരം നോക്കി. അപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, നവ്യെ, ഇതിന്റെയൊക്കെ ആവശ്യം നിനക്കുണ്ടോ? വെറുതെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നീ ശ്രമിക്കരുതെന്ന് പറയണം. പ്രശ്നം ഉണ്ടാക്കാനോ? ഞാനെന്തിന് പ്രശ്നം ഉണ്ടാക്കണം? അതെ, എന്റെ ഭർത്താവിന് പ്രത്യേകിച്ച് ജോലിയും കൂലിയൊന്നുമില്ല. ആ സമയത്ത് എന്റെ ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത് ഞാനാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങണേ. അപ്പോഴേക്കും നയന പറഞ്ഞു, ചേച്ചി കൂടുതൽ വാചകം അടിക്കാതെ മുത്തശ്ശൻ വരുന്നതിന് മുമ്പ് ഇവിടുന്ന് പോവാനായിട്ട് നോക്ക്. പിന്നെ മുത്തശ്ശൻ വന്നിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ ഏതാണ്ടങ്ങ് ചെയ്യും. എനിക്കാരെയും പേടിയില്ല, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ സ്വന്തമായിട്ട് ഇപ്പൊ അധ്വാനിച്ചാ കഴിയണേ, അറിയാലോ. അതിന്റെ ഇടയ്ക്കിലേക്ക് എന്നെ ആരും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ പോവണ്ടെന്ന് പറയാനോ ആർക്കും വരാനായിട്ടൊരു അവകാശം അധികാരം ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോ ദേവയാനിക്കും നയനിക്കും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോഴേക്കുമാണ് ജലജ അവന്തിയും കൂടെ അങ്ങോട്ടേക്ക് വരണത്. ജലജേനെ അവന്തിയനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ നയന പറഞ്ഞു, ദേ നവ്യേച്ചി ആ എ എം ജ്വല്ലറിക്കാരുടെ പരസ്യത്തിൽ അഭിനയിക്കാനായിട്ട് പോവാ. ഇത് കേട്ടതും ജലജയൊന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, നിനക്കൊന്നും പറയാനില്ലേടിന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നവ്യ ചോദിച്ചു, അമ്മയ്ക്ക് എന്ത് പറയാനായിട്ടാ? ആ സമയം അവന്തി പറഞ്ഞു, ദേ എടുത്തി കുറച്ച് ഓവർ ആവുന്നുണ്ട് കേട്ടോ എന്ന് പറയണം. പിന്നെ ഓവർ ആവുന്നുണ്ട്, നീ പുറത്തു പോയി പഠിച്ചിട്ട് വന്ന വലിയ ആളാന്നാ നിന്റെ വിചാരം. അതെ, വലിയ ആളൊന്നുമല്ല, തെറ്റ് ചെയ്താ തെറ്റ് തെറ്റാന്നേ പറയുക തന്നെ ചെയ്യും. ഓ, എന്നിട്ട് നിന്റെ ആദർശേടൻ തെറ്റ് ചെയ്തിട്ട് നീ എന്താടി കുറ്റപ്പെടുത്താത്തെന്ന് ചോദിച്ചു. അതെ, ആദർശേടൻ തെറ്റ് ചെയ്യുന്ന എനിക്ക് തോന്നില്ല എന്ന് അവന്തിക പറഞ്ഞു.
അമ്മായി അതുപോലെ നയനേടത്തിയൊക്കെ പറഞ്ഞു ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നോ. ഓ, അവര് പറഞ്ഞപ്പോ നീ അങ്ങോട്ട് വിശ്വസിച്ചില്ലേ തെറ്റ് ചെയ്തിട്ടില്ലാന്ന്, നീ ആളെ കൊള്ളാലോന്ന് പറയണ. അത് കേട്ടപ്പോ ദേവയാനി നവ്യയോട് പറഞ്ഞു, കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാതെ നീ പോവാൻ നോക്ക്, ഏതോ വലിയ ആളെ കാണാൻ പോവാന്നല്ലേ പറഞ്ഞേ, പോവാൻ നോക്കാൻ പറയണ. അപ്പോഴേക്കും നവ്യ ജലജയോട് പറഞ്ഞു, അമ്മേ ഞാൻ പോയിട്ട് വരാന്നും പറഞ്ഞും കൂടെ ഇറങ്ങി പോവാണ്. ആ സമയത്ത് ജലജയോട് ദേവയാനി ചോദിച്ചു, എടി നിന്റെ മോൻ മുറിയിലുണ്ടോന്ന് ചോദിച്ചു. അവന്തിക്ക് പറഞ്ഞു, ഏട്ടൻ മുറിയിലുണ്ടെന്ന് പറയണ. അവനെ ഞാനൊന്ന് കാണട്ടെ, അവനാണോ അവളെ ഇങ്ങനെ കയറൂരി വിട്ടിരിക്കുന്ന അറിയണല്ലോ എന്നും പറഞ്ഞോണ്ട് ദേവയാനി അഭിയെ കാണാനായിട്ട് മുറിയിലേക്ക് പോയി. അപ്പോഴേക്കും അവന്തിക പറഞ്ഞു, എത്ര ചീപ്പായിട്ടാ നവ്യേച്ചി പെരുമാറുന്നെന്ന് പറയണ. നയന പറഞ്ഞു, ആ ബോധം ദേ അഭിക്കും അതുപോലെ തന്നെ ഈ നിൽക്കുന്ന അപ്പച്ചിക്കും പോലും ഇല്ലോ എന്ന് പറഞ്ഞിട്ട് നയനെ അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് ജലജയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ജലജ പറഞ്ഞു, നീ എന്തിനാടി എപ്പോഴും ഇവിടെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണേന്ന് ചോദിക്കുകയാണ്. സപ്പോർട്ട് ചെയ്യാതെ പിന്നെ പിന്നെ നീ നിന്റെ ഏട്ടനും നവ്യേച്ചിക്കൊക്കെ വേണ്ടി സപ്പോർട്ട് ചെയ്യണം, പിന്നെ അതിന് എന്നെ കിട്ടത്തില്ല എന്ന് പറയണം. മുത്തശ്ശനെങ്ങാനും അറിഞ്ഞാണ്ടല്ലോ, മുത്തശ്ശൻ അറിഞ്ഞ എന്ത് ചെയ്യൂടി. മുത്തശ്ശൻ ഇവിടെ ഇരട്ടത്താപ്പ് നയവാ, ഇതിനേക്കാളും വലിയ തെറ്റ് ചെയ്തിട്ടൊന്നും നിന്റെ മുത്തശ്ശൻ അനങ്ങിയിട്ടില്ല. ഉം നിസാര തെറ്റ് ചെയ്യുന്നവരെയാണ് മുത്തശ്ശൻ ക്രൂശിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നിന്റെ അച്ഛനുണ്ടല്ലോ ഒരു ചെറിയ തെറ്റ് ചെയ്തതിന്റെ പേരില അച്ഛനെ ഇവിടുന്ന് പുറത്താക്കിയത്. എന്നിട്ടോ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്, അവർക്ക് വേണ്ടിയിട്ടാ നീ സപ്പോർട്ട് ചെയ്ത് നിൽക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന്തിയോട് കുറെ ചീത്ത പറയണം. അവന്തിക ഒന്നും മിണ്ടിയില്ല. അവന്തിക ജലജനെ തന്നെ നോക്കുവാണ്. ജലജയ്ക്ക് എന്നിട്ടും ദേഷ്യം മാറുന്നുണ്ടായിരുന്നില്ല. അതേസമയം ദേവയാനി അബിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അബി ഫോണിനകത്തൊക്കെ ഓരോ പെണ്ണുങ്ങളുടെ ഫോട്ടോയെ കണ്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേവയാനി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അബി പെട്ടെന്ന് ചാടി എഴുന്നേറ്റു. എന്താടാ അടുത്ത പുളുങ്കൊമ്പ് തേടി പോവാണോന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ല അമ്മായി, നീ ഫോണിനകത്ത് ഓരോ പെണ്ണുങ്ങളെയൊക്കെ ഫോട്ടോ എടുത്ത് നോക്കുന്നുണ്ട്, ഇനിയിപ്പൊ ആരെ വലച്ച് വല വീശി പിടിക്കാനാടാ? ഏ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യു അമ്മായി. നീ ചെയ്യത്തില്ല പോലും, നിന്നെ കുറിച്ച് അറിയാലോ, അതുകൊണ്ടായിരിക്കും നീ നവ്യെ പരസ്യത്തിൽ അഭിനയിക്കാൻ പറഞ്ഞു വിട്ടിരിക്കുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അയ്യോ അമ്മായി, ഞാന് അവളോട് ആകുന്ന കാല് പിടിച്ച് പറഞ്ഞ അവളൊന്നും അനുസരിച്ചില്ല. വേണ്ട വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട, നീ കാലും പിടിച്ചിട്ടില്ല ഒന്നും പിടിച്ചിട്ടില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്റെ മുമ്പിൽ കിടന്ന് അഭിനയിക്കല്ലേ അഭി, നിനക്ക് ഇത്രയെങ്കിലും ഉളുപ്പുണ്ടാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുവോടാ? അമ്മായി അമ്മായി എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. ഞാൻ എത്ര പറഞ്ഞു പറഞ്ഞാലും അവളൊന്നും അനുസരിക്കാൻ പോകുന്നില്ല. എന്തുകൊണ്ടാണ് അനുസരിക്കാത്തെ? നിനക്ക് സ്ട്രോങ് ആയിട്ട് പറയാൻ പറ്റുമോ? നീ അതിനേക്കാളും വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്, അതല്ലേ കാരണം. അതുകൊണ്ട് നിന്റെ തെറ്റിനുള്ള ശിക്ഷയൊക്കെ ഞാൻ തന്നോണ്ടിരിക്കുക. ഒരു കാര്യം ചെയ്യുക, ഈ ലിസ്റ്റിലുള്ള സാധനങ്ങളൊക്കെ പോയി വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞിട്ട് ഒരു വലിയ ലിസ്റ്റ് അങ്ങോട്ട് കൊടുക്കുവാണ്. ഇതെന്താ അമ്മായി? വീട്ടിലേക്കുള്ള സാധനങ്ങളാ. പിന്നെ പൈസ നീ കൊടുക്കണ്ട, പൈസ ഞാൻ കൊടുത്തോളാം. ഇതിന് വേണ്ടിയിട്ട് ഈ വീട്ടിലെ ഡ്രൈവറെ ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാനേ പറ്റില്ല. ഇനി വീണ്ടും ജോലിക്കാരെയൊന്നും ഏർപ്പാടാക്കാൻ പറ്റത്തൊന്നുമില്ല. നീ ഇവിടെ വെറുതെ ഇരിക്കുവല്ലേ, ഇനി നീ ഇവിടെ വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിലേ നിനക്ക് കണ്ട പെണ്ണുങ്ങളുടെയൊക്കെ പിന്നാലെ പോകാൻ തോന്നും. അതുകൊണ്ടേ അത്യാവശ്യം ജോലിയൊക്കെ ചെയ്യുന്ന നല്ല എന്ന് പറഞ്ഞു. അതും പറഞ്ഞിട്ട് ദേവേനെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ അഭിക്ക് നല്ല ദേഷ്യമായി. പിന്നീട് അഭി നേരെ ജലജയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എന്നിട്ട് നീ ഇത് നോക്കാൻ പറയാണ്. അങ്ങനെ ജലജയുടെ കയ്യിലേക്ക് ആ കുറിപ്പട കൊടുക്കുവാണ്. ഏ ഇതെന്താ അഭി?
എന്നോട് പുറത്തു പോയി വാങ്ങിക്കാൻ പറഞ്ഞ സാധനങ്ങൾ അമ്മായി, നീ പുറത്തു പോയി വാങ്ങിക്കണം. അതെ, ഞാനിപ്പോ ഇവിടുത്തെ ജോലിക്കാരനാണല്ലോ. അത് കേട്ടതും ജലജ പറഞ്ഞു, ആരടാ അങ്ങനെ ആക്കി മാറ്റിയത്? ഈ വീട്ടിലെ ജോലിയും ചെയ്ത് പുറം ജോലികളും ചെയ്ത് എന്റെ നടുപൊടിഞ്ഞു. നീ ഒറ്റ ഒരുത്ത കാരണം എല്ലാം. നിന്റെ ഒരു മോളോടെ ഓടി നടക്കുന്നുണ്ടല്ലോ ചന്തു എന്ന് പറയുന്നേ, അത് മാത്രമാണ് ആണോ? രണ്ടാമതൊരു കുഞ്ഞും കൂടെ ഉണ്ട് അനന്തന്. എന്റെ അമ്മ ഒന്ന് പതുക്കെ പറ. എടാ ഇനി പതുക്കെ പറഞ്ഞിട്ട് മുറുക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നീ കാരണം ഇപ്പൊ ഞാനിവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന അറിയാവോ? നീ ഇങ്ങനൊരു പ്രവൃത്തി ചെയ്തില്ലായിരുന്നെങ്കിൽ ആരുടെ മുന്നിൽ തല കുനിച്ചിരിക്കേണ്ട കാര്യമില്ലായിരുന്നു. അമ്മേ, ഈ പറയുന്ന ചന്തു എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ, ഒരു ബോംബാന്ന് പറയണ, ഏത് സമയത്ത് വെള്ളം പൊട്ടിത്തെറിക്കാൻ പറ്റുന്നേ. അതുകൊണ്ടാണല്ലോ ഞാൻ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നേ. ഇത് കേട്ടത് ദേവയാനി പറഞ്ഞ്, നിനക്കതൊക്കെ പറയാം, ജോലി ചെയ്ത് ഞാൻ മടുക്കുക. പിന്നെ ഇപ്പൊ ഒരുത്തി വന്നിട്ടുണ്ടോ അയർലൻഡിൽ നിന്ന് നിന്റെ പെങ്ങള്. അവള് ഈ പറയുന്നേ ദേവയാനിക്കും നയനിക്കും ഒക്കെ വേണ്ടിട്ടാ കൊടി പിടിച്ചോണ്ട് നടക്കുന്നേ. എത്ര പറഞ്ഞാലും തലയിലേക്ക് കയറുന്നില്ല എന്ന് പറയാം. അഭി പറഞ്ഞു, അമ്മ വിഷമിക്കൊന്നും വേണ്ടമ്മേ, ഇതേ ഇപ്പൊ മൂർത്തി ജ്വല്ലറിയുടെ ഷെയറൊക്കെ ഷെയർ മാർക്കറ്റൊക്കെ ഇടിഞ്ഞോണ്ടിരിക്കുക, തകർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നറിയാം. അല്ല, മൂർത്തി ജ്വല്ലറിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മുത്തശ്ശൻ അത് സമ്മതിക്കത്തില്ലോ. മക്കൾക്കും കൊച്ചുമക്കൾക്കൊക്കെ എതിരെ എന്ത് ആക്ഷൻ എടുക്കും നമുക്ക് കണ്ടറിയാം എന്നൊക്കെ സന്തോഷത്തോടെ പറഞ്ഞിട്ട് അഭി സാധനം വാങ്ങാനായിട്ട് അങ്ങോട്ട് പോയി. ഇതേ സമയം എൻ ജ്വല്ലറിയുടെ എം ഡിയുടെ മുന്നിലായിരുന്നു നവ്യ. അങ്ങനെ നവ്യയുടെ എഗ്രിമെന്റ് സൈൻ ചെയ്യുവാണ്. ഈ സമയത്ത് എം ഡി ഡേവിഡ് പറഞ്ഞു, അതെ നവ്യയുടെ മുഖമാണ് ഇനിയിപ്പം എൻ ജ്വല്ലറിയുടെ മോഡലായിട്ട് അറിയപ്പെടാനായിട്ട് പോകുന്നേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നവ്യക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ അറിയാലോ, ഇപ്പൊ പ്രധാനപ്പെട്ട ലീഡിങ് മോഡലിനേക്കാളും കൂടുതൽ സാലറിയാണ് ഇപ്പൊ നവ്യക്ക് തരാനായിട്ട് പോകുന്നത്. അതിനേക്കാളും കൂടുതൽ പൈസ നവ്യക്ക് തരുന്നുണ്ടെന്ന് പറയണ. ഇപ്പൊ ആദ്യം അഡ്വാൻസ് എമൗണ്ട് നവ്യയുടെ അക്കൗണ്ടിലേക്ക് വരും, പിന്നെ പരസ്യമെല്ലാം കഴിഞ്ഞ് കഴിയുമ്പത്തേനും ബാക്കി എമൗണ്ട് വരുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, അത് കുഴപ്പമില്ല സാറെന്ന് പറയണ. അപ്പോഴേക്കും ഡേവിഡ് പറഞ്ഞു, നവ്യക്കറിയാലോ നവ്യയെ ഞങ്ങൾ ഇത്രമാത്രം കരുതലോടെ അവിടെ കൊണ്ടുവച്ചിരിക്കുന്നത് എന്തുകൊണ്ടാന്ന്. ഈ പറയുന്ന അനന്തപുരിയുടെ മരുമകളാണ്, ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. എന്നിട്ട് പോലും നവ്യ ഇവിടെ പരസ്യത്തിൽ അഭിനയിക്കാനായിട്ട് വന്നില്ലേ? അത് കേട്ടപ്പോ നവ്യ പറഞ്ഞു, കുടുംബമായിട്ട് എനിക്ക് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ അവിടെയുള്ള ചില കാര്യങ്ങളുമായിട്ട് എനിക്ക് ഒത്തുപോകാൻ കഴിയുന്നില്ല. ഞാൻ എന്റേതായ രീതിക്കാ മുന്നോട്ട് നീങ്ങുന്നതെന്ന് പറയണ. അതാണ്, അതുകൊണ്ടാണ് ഞങ്ങള് നവ്യയോട് പിടിച്ചിരുത്തിയേക്കുന്നത്. അല്ല, ഇന്നല്ലെങ്കിൽ നാളെ നവ്യക്ക് ഇവിടെ വേണ്ടാന്ന് തോന്നുന്നു. ഏ അങ്ങനെയൊന്നും ഒരിക്കലുമല്ല സാറെന്ന് പറയണം. ഇതേ നവ്യെ, നവ്യക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇനിയിപ്പോ അനന്തപുരിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നാലും ഏൻ ജൂലർക്കാല് കൈവിടില്ല, ധൈര്യമായിട്ടിരിക്കാം. ഇവിടുത്തെ ഒരു മോഡലായിട്ട് അഭിനയിക്കാനായിട്ട് വന്നതല്ലേ. അങ്ങനെയൊക്കെ പറഞ്ഞ നവ്യക്ക് ധൈര്യം കൊടുക്കുവാണ്. നവ്യക്ക് അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി. കാരണം നവ്യ ഇത്രയ്ക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. നവ്യ പറഞ്ഞു, ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് ഇത്രയും വലിയൊരു എഗ്രിമെന്റ് സൈൻ ചെയ്യാനൊന്നും എനിക്ക് അറിയത്തുണ്ടായിരുന്നില്ലെന്ന് പറയണം. അത് കേട്ടത് ഡേവിഡ് പറഞ്ഞു, ദേ നവ്യക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇത്രയും കോടി രൂപ പണമൊക്കെ മുടക്കണേന്നൊക്കെ പറയണ നവ്യയെ വിശ്വസിച്ചോണ്ട് ആ പരസ്യത്തില്. കാരണം നവ്യ ഇതിനകത്ത് ശോഭിക്കുമെന്നറിയാം. ഇനിയിപ്പം നവ്യയുടെ പേരില് മോഡലിങ്ങിന്റെ പേരിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ എൻ ജ്വല്ലറി അറിയപ്പെടാൻ പോകുന്നത് എന്നൊക്കെ നവ്യനെ ഒന്ന് പുകഴ്ത്തി പറഞ്ഞു. നവ്യ അതിനകത്ത് വീഴുകയും ചെയ്തു. നവ്യ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും അവിടെ നിന്ന് സ്റ്റാഫിനോട് ഡേവിഡ് പറഞ്ഞു, നവ്യ എന്താണെങ്കിലും നമ്മുടെ വെട്ടി വീണ് കഴിഞ്ഞെന്ന് പറയാണ്. ഇനിയിപ്പൊ അവൾക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റില്ല. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും അവരൊന്ന് ചിരിച്ചു. അപ്പോഴേക്കും ഡേവിഡ് എന്ത് ചെയ്യുവാണ്, നേരെ അയാളെ വിളിക്കുവാണ്, നാഗേന്ദ്രനെ വിളിക്കുവാണ്. നാഗേന്ദ്രനെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ അവള് വന്നിട്ടുണ്ടായിരുന്നു, എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്തിട്ട് പോയി. രണ്ടു വർഷത്തെ എഗ്രിമെന്റാ സൈൻ ചെയ്തിരിക്കുന്നത്. ആ കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. നവ്യ നവ്യ നമ്മുടെ ഒരു തുറപ്പിച്ചിട്ടാണ്, അവള് ഒരു കാരണവശാലും വിട്ടുകളയില്ലെന്ന് പറയണം. അതെ, അവള് വീണ് കഴിഞ്ഞ് ഇനിയിപ്പൊ അവൾക്ക് രക്ഷപ്പെടാൻ പറ്റില്ലെന്ന് പറയാണ്. നാഗേന്ദ്രന് ഭയങ്കര സന്തോഷമായി നവ്യ വന്ന് വീണല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നീട് അഭി സൂപ്പർ മാർക്കറ്റിൽ സാധനങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. പർച്ചേസ് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് നവ്യ അങ്ങോട്ടേക്ക് വരുന്നത്. ഏ ഇവളെന്തിനാ പോലും ഇങ്ങോട്ടേക്ക് വന്നേ എന്നൊക്കെ ഇങ്ങനെ മനസ്സ് വിചാരിച്ചു. അഭിക്കാണെങ്കിൽ മറിഞ്ഞു നടക്കേണ്ട സ്ഥിതിയായി. അഭിയാനെ കുറെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിടിച്ചോണ്ട് ഇങ്ങനെ മാറി മാറി നടക്കുവാണ്. ഒടുവിൽ നവ്യയുടെ മുന്നിൽ വന്ന് പെടുകയും ചെയ്തു. നവ്യ ചോദിച്ചു, നീ എന്താടാ ഇവിടെ? അത് പിന്നെ ഞാൻ കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വന്നാ. സാധനങ്ങൾ വാങ്ങാനോ? അതെ, അത് പിന്നെ അവന്തിയെ അമ്മയും പറഞ്ഞിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്ന. ഓ അങ്ങനെയാണല്ലേ. പിന്നീട് നവ്യയോട് ചോദിച്ചു, നീ എന്താ? അതെ, ഞാനിന്ന് ഏൻ ജ്വല്ലറിയുടെ ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നു പറയണ. എഗ്രിമെന്റോ? അതേന്ന്, രണ്ടു വർഷത്തുള്ള പരസ്യത്തിന്റെ എഗ്രിമെന്റ്. അവർ രണ്ടു വർഷത്തേക്ക് അവരുടെ മോഡൽ ഞാനാന്ന് പറയണ. ഒരു വലിയ തുക അഡ്വാൻസ് ആയിട്ട് കിട്ടുകയും ചെയ്തു. അപ്പൊ ഒരു വലിയ പർച്ചേസ് നടത്തേക്കാന്ന് കരുതിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണ. ഈ സന്തോഷ വാർത്ത നിന്നെ ആദ്യം അറിയിക്കണം എന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ നീ എന്റെ മുന്നിൽ വരികയും ചെയ്തു. നവ്യക്ക് ഭയങ്കര സന്തോഷം. അത് കേട്ടപ്പോ അബിക്കും ഒരു സന്തോഷമൊക്കെ ആയി. അപ്പോഴേക്കും അബി പറഞ്ഞു, അല്ല നീ പർച്ചേസ് നടത്താൻ തുടങ്ങിയതല്ലേ ഉള്ളൂ. അതെ, എന്നാ നീ നടത്ത്, ഞാൻ ഏകദേശമൊക്കെ എടുത്ത് തീര തീരാറായെന്നൊക്കെ പറയണം. അങ്ങനെ നവ്യ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും അബി ഓർത്തു, ഉഫ് എന്റെ ദൈവമേ, തന്റെ കഷ്ടകാലം എന്ന് മാറുമെന്തോ എന്നൊക്കെ ഇങ്ങനെ മനസ്സ് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോ നവ്യ അബിയും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ദേവേനിയും നയനയും കൂടെ പുറത്ത് സിറ്റ് ഔട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് കയറി വരുവാണ്. ആ സമയത്ത് നവ്യ വലിയ അഹങ്കാരം കാണിച്ചു പറഞ്ഞു, അതെ ഞാനിന്ന് എൻ ജ്വല്ലറിയുടെ പരസ്യത്തിന്റെ എഗ്രിമെന്റ് സൈൻ ചെയ്തു, രണ്ട് വർഷത്തേനാണ് അവരുടെ മോഡൽ ഞാനാന്ന് പറയണം. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, നീ ചെയ്യുന്നുണ്ടല്ലോ ഇരിക്കും കൊമ്പ് മുറിക്കുന്ന പോലെയാന്ന് പറയണം. പിന്നെ ഇരിക്കും കൊമ്പ് മുറിക്കുന്ന പോലെ, അതെ എനിക്ക് എന്റെ കാര്യം നോക്കിയേ മതിയാവുള്ളൂ, എന്റെ കാര്യം നോക്കാനായിട്ട് വേറെ ആരുമില്ല, ഞാൻ തന്നെ നോക്കണമെന്ന് പറയണം. ആ സമയത്ത് അബി ആകെപ്പാടെ പെട്ട് നിൽക്കുകയാണ്. അബിയോട് ചോദിച്ചു, എടാ നീ പറഞ്ഞ സാധനങ്ങളൊക്കെ മേടിച്ചോന്ന് ദേവയാനി ചോദിച്ചു. അപ്പോഴേക്കും അബി പറഞ്ഞു, മേടിച്ചമ്മായി എന്ന് പറയണം. അത് കേട്ടപ്പോ നബി ഒന്ന് നോക്കുവാണ് അബി. അബി പറഞ്ഞു, അത് പിന്നെ ഞാൻ പുറത്തേക്ക് പോവാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം അമ്മായി എന്നോട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പറഞ്ഞായിരുന്നു നവിയെ. നബി പറഞ്ഞു, എനിക്കിപ്പോ എല്ലാം മനസ്സിലായി, നീ ഇവർക്ക് വേണ്ടിയിട്ടപ്പൊ ജോലി ചെയ്തോണ്ടിരിക്കുവല്ലേന്ന് ചോദിച്ചു.
അത് കേട്ടപ്പോ അഭി പറഞ്ഞു, അത് പിന്നെ ഞാന്. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, ഈ വീട്ടിലെ ജോലിയും കൂലിയും ഇല്ലാതിരിക്കുന്ന ഇവനല്ലേ, അതുകൊണ്ട് ഇവനെ കൊണ്ട് എല്ലാ ജോലിയും അങ്ങോട്ട് ചെയ്യിച്ചേക്കാന്ന് വെച്ചല്ലേ. അല്ല, ഇതിനു മുമ്പ് ഈ പറയുന്ന ആരെ ഇങ്ങനെ പറഞ്ഞു വിട്ട് ഞാൻ കണ്ടിട്ടില്ല. അമ്മായിയുടെ മോന് ജോലിയിൽ നിന്ന് വരുമല്ലോ, വരുന്ന സമയത്ത് അങ്ങ് മേടിപ്പിച്ചാ പോരെ, എന്റെ ഭർത്താവിനെ കൊണ്ട് മേടിപ്പിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ ദേവയാനി പറഞ്ഞു, ഇനി മുതൽ ഈ വീട്ടിലെ സാധനങ്ങളൊക്കെ മേടിക്കേണ്ട ഉത്തരവാദിത്തമൊക്കെ ഇവനായിരിക്കും എന്ന് പറയണം. നവ്യക്ക് മുഖത്തടിയേറ്റോലേ പോയി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.